Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു മഴയത്ത് കുടിക്കാൻ പറ്റിയ നല്ല ചൂടുള്ള കുലാവിയാണ് കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ട് നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും, ഹെൽത്തി ആയിട്ട് കുടിക്കാനും പറ്റും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് നേരെ പോവാം, എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
Everybody there.
അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ കുറച്ച് തരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. തരി, റവ എന്നൊക്കെ പറയുന്നില്ലേ, വറുത്തതായാലും വറുക്കാത്തതായാലും കുഴപ്പമില്ല. ഒരു കപ്പ് റവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് റവ എടുത്തതിന് ശേഷം ഒരു കപ്പ് തേങ്ങ കൂടി എടുക്കാനായിട്ട് നോക്കാം. അപ്പോൾ തേങ്ങ കുറച്ച് കൂടുതലായാലും കുഴപ്പമില്ല, കൂടുതലാവുമ്പോൾ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. ഒരു കപ്പ് തേങ്ങ കൂടി എടുത്തതിന് ശേഷം അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് വെല്ലം ആണ് കേട്ടോ. വെല്ലം ഇതേപോലെ ഉരുക്കിയെടുത്തതിന് ശേഷം അരിച്ചെടുത്തതാണ്. അപ്പോൾ കല്ലൊക്കെ ഉണ്ടാവും, അരിച്ചെടുക്കാനായിട്ട് നോക്കുക. വെല്ലം മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുന്നതിന് മുന്നേ നമുക്കിതേപോലെ അരിച്ചെടുത്താൽ അതിലെ കല്ലും ഒക്കെ കളയാനായിട്ട് പറ്റും. ഇതേപോലെ ഒരു കപ്പ് വെല്ലം കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കൂടുതൽ ഇൻഗ്രീഡിയൻസ് എടുക്കുമ്പോൾ എല്ലാം കൂടി കൂടുതൽ എടുക്കാനായിട്ട് നോക്കട്ടോ. അപ്പോൾ അതിന് ശേഷം ഇതാ ഒരു പാന് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ എത്രയാണോ റവ എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് വെള്ളം എടുക്കാനായിട്ട് നോക്കണേ. അപ്പോൾ ഒരു വലിയ കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഇതേപോലെ തിളക്കാനായിട്ട് വെക്കുക. അപ്പോൾ നന്നായിട്ട് തിളച്ചതിന് ശേഷം ആ ഒരു റവ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണേ, കട്ടയൊന്നും കെട്ടാതെ നന്നായിട്ട് കൈവിടാതെ ഇതേപോലെ ഇളക്കി വേവിച്ചിട്ട് എടുക്കാനായിട്ട് നോക്കുക. ഫുൾ തീയിൽ തന്നെ വെക്കാനായിട്ട് നോക്കണേ. ഈ ഒരു ടൈമിൽ ഫ്ലെയിമൊന്നും കുറക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് വേവിച്ച് ഇതേപോലെ എന്താ നല്ല പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വെന്ത് ചെറുതായിട്ടൊന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വെല്ലം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ആ ഒരു വെല്ലവും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ കട്ട കെട്ടാതെ ഇതേപോലെ നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഈ ഒരു ടൈമിൽ ഒന്ന് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാനും ബാക്കിയുള്ളതായിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ടും. അതിനുശേഷം ഇതാ ഇതേപോലെ തേങ്ങ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അപ്പം നന്നായിട്ട് തീ കുറച്ച് വെക്കാനായിട്ട് ശ്രദ്ധിക്കണേ, മറക്കല്ലേ. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്ത് കൈവിടാതെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കട്ട കെട്ടിപ്പോവും. ഇത് നന്നായിട്ടായി കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് നന്നായിട്ട് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ലൂസായിട്ട് കഴിക്കാം, അല്ലാതെ ഇതേപോലെ കുറുകിയിട്ട് കൊടുക്കുക. ലാസ്റ്റ് ഇതാ ഇതേപോലെ കുറച്ച് ആർ കെ ജി നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റിയാണ്, ഫ്ലേവറാണ്.
നെയ്യ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു ടൈമിൽ ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് വേവിക്കുമ്പോൾ ഇത് ഒന്നാമത് ആ ഒരു വെള്ളമൊക്കെ വറ്റിപ്പോവും തരിയായതുകൊണ്ട് തന്നെ. അപ്പോൾ ശ്രദ്ധിക്കുക, ഈ നെയ്യെല്ലാം ഇട്ട് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ തീ ഓഫാക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നെയ്യും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഫൈനലി നമുക്ക് ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഈ ഒരു ടൈമിൽ തീ ഓഫാക്കിയിട്ടുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് സേവ് ചെയ്യാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മളെ ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള കിടിലൻ വെറൈറ്റി ഇതാ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂടോടുകൂടി കുടിക്കണേ, അത്രയും ടേസ്റ്റിയാണ്. മക്കൾക്ക് പ്രത്യേകിച്ചും ഇഷ്ടപ്പെടും. ഇത് ഓരോ കപ്പിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ചൂടോടെ കുടിക്കാം. ഈ നല്ല തണുത്ത് വിറക്കുന്ന മഴയത്ത് നമ്മുടെ മക്കൾ സ്കൂൾ വിട്ട് വരുന്ന ടൈമിലും അല്ലാതെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല കിടിലൻ ഐറ്റാണ്. അതുപോലെ തന്നെ ഹെൽത്തി കൂടിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം ആവശ്യമുള്ളൂ, പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. നമുക്ക് പെട്ടെന്ന് മധുരം കഴിക്കണമെന്ന് തോന്നുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റവും കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഉണ്ടാക്കി നോക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ എല്ലാവരും ഇത് ഒരു വട്ടമെങ്കിലും തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കിയാൽ പിന്നെ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കൂ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.